രുക്മിണി വസന്ത് ഇന്ന് ആ പേര് കേട്ടാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കാന്താര എന്ന ചിത്രത്തിൽ നായകന്റെ നിഴലായി പറ്റി നിൽക്കാതെ വളരെ വ്യത്യസ്തമായ ഒരു വേഷം ചെയ്ത രുക്മിണി ഇന്നെല്ലാവർക്കും സുപരിചിതയാണെന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ കുറച്ചധികം വർഷങ്ങൾക്ക് മുൻപ് ഈ പേര് അധികം ആർക്കും സുപരിചിതമായിരുന്നില്ല. എന്നാൽ ഇന്ന് എല്ലാവരുടെയും പ്രിയപ്പെട്ട പേരായി അത് മാറുകയാണ്. എല്ലാത്തിലുമുപരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പത്തിന് ബംഗളൂരുവിൽ ജനിച്ച രുക്മിണി ഇപ്പോൾ സിനിമാ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ രുക്മിണിയെക്കുറിച്ച് അധികം ആർക്കും അറിയാത്ത മറ്റൊരു വസ്തുത കൂടിയുണ്ട്. രുക്മിണിയുടെ അച്ഛനായ കേണൽ വസന്ത് വേണുഗോപാൽ ആരായിരുന്നു? നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ നൽകിയൊരു ധീര സൈനികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അശോക ചക്രം ലഭിച്ച ആദരവ് വരെ ലഭിച്ചിട്ടുണ്ട്. ഇത് അധികം ആർക്കും അറിയാത്തൊരു സംഭവം തന്നെയായിരുന്നു. വളരെ കുട്ടിക്കാലത്ത് തന്നെ അച്ഛനെ നഷ്ടപ്പെട്ട രുക്മിണി പിന്നീട് അങ്ങോട്ട് അമ്മയുടെ തണലിലാണ് ജീവിച്ചത്. അമ്മയാവട്ടെ സൈനികരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത് പോലും. വളരെ മികച്ച രീതിയിൽ നൃത്തം അഭ്യസിച്ചിരുന്ന അമ്മ സൈനികരുടെ കുടുംബത്തിന് വേണ്ടി ഒരു ഫൗണ്ടേഷൻ പോലെയുള്ള സാഹചര്യം തുടങ്ങുകയായിരുന്നു ചെയ്തത്. ലണ്ടനിലെ റോയൽ അക്കാദമി ഓഫ് ഡ്രമാറ്റിക് ആർട്സിലായിരുന്നു അമ്മ പഠിച്ചിരുന്നത്. ഇപ്പോഴിതാ നിരവധി പരിശീലനങ്ങൾ നൽകുന്ന ഒരാളായി മാറിയിരിക്കുന്നു. അതേ കഴിവൊക്കെ തന്നെയാണ് രുക്മിണിക്കും ലഭിച്ചത്. ആദ്യ ചിത്രം ബീർബൽ രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു പുറത്തു വന്നത്. അതത്ര വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും ആയിരുന്നില്ലെങ്കിലും വലിയ രീതിയിൽ ആ നടി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് രണ്ടു ഭാഗങ്ങളായി പുറത്തിറങ്ങിയ സപ്തസാഗരദാചെ യെല്ലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയതും അതൊരു ടേണിംഗ് പോയിന്റായി കരിയറിൽ മാറുകയും ചെയ്തിരുന്നു. കന്നഡ, തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിച്ചു നടിയാണ് ഇപ്പോൾ രുക്മിണി. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരം. കന്നഡയിലെ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ ക്രിട്ടിക്സ് അവാർഡ് പോലും കരസ്ഥമാക്കിയിട്ടുണ്ട്. രുക്മിണി വിവാഹിതയല്ല. ഇപ്പോൾ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രുക്മിണിയുടെ വ്യത്യസ്തമായ നിലപാടുകൾ എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. എപ്പോഴും താരത്തിന് വരുന്നതും ഇത്തരത്തിലുള്ള മികച്ച പ്രകടനത്തിനുള്ള അഭിനന്ദനങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കൂടി ഒരു പ്രസ്താവന രുക്മിണി നടത്തിയിരുന്നു. താരങ്ങളുടെ ജീവിതത്തിലേക്ക് ആരാധകർ നോക്കാതിരിക്കുക എന്നതായിരുന്നു അവർ പറഞ്ഞത്. സ്നേഹത്തോടെ അവർ ചെയ്യുന്ന കഥാപാത്രങ്ങളോട് ഇഷ്ടം കാണിക്കുക എന്നത് അത് വളരെ ശ്രദ്ധ നേടിയൊരു നിലപാട് തന്നെയായിരുന്നു.